അന്ന് ടീച്ചർക്കുണ്ടായിട്ടുള്ള മാനസിക വ്യഥ ഉണ്ടായതുകൊണ്ടും ടീച്ചറോട് ഖേദം രേഖപ്പെടുത്താമെന്ന് ഞാൻ പറഞ്ഞിരുന്നു മീഡിയേഷനിൽ. ആ ഖേദം ഞാൻ ഇവിടെ വെച്ച് ടീച്ചറോട് രേഖപ്പെടുത്തുകയാണ്.
ഞാൻ തീർച്ചയായിട്ടും നമ്മളെല്ലാം സഹോദരങ്ങളാണല്ലോ. അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ള തെറ്റ് അദ്ദേഹം തന്നെ സ്വയം ഏറ്റുപറഞ്ഞു. അദ്ദേഹം ക്ഷമ ക്ഷമ ചോദിച്ചു. അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു.
ഈ തുടങ്ങട്ടെ, പറയട്ടെ. രണ്ടു വർഷം മുമ്പ് മാതൃഭൂമി ചാനലിലും അതുപോലെ വേറൊരു ചാനലിലും മെഡിക്കൽ സർവീസ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട ചില അഴിമതി വിഷയങ്ങൾ സംസാരിക്കേണ്ടായി. കേസിനെതിരായിട്ട് ഞാൻ ഹൈക്കോടതിയിൽ ക്വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കേസ് കൊടുത്തു. സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ എൻ്റെ അഭിഭാഷകനായ സന്ദീപും ടീച്ചറുടെ അഭിഭാഷകനായിട്ടുള്ള മിസ്റ്റർ അരുൺകുമാർ രണ്ടുപേരും ഇവിടെയുണ്ട്. പറഞ്ഞതിൽ സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനുള്ള ഡോക്യുമെന്റ്സ് എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടും ഞാൻ ടീച്ചറോട് ഇന്ന് ഖേദം രേഖപ്പെടുത്താം എന്ന് ഒരിക്കൽ ഞാൻ ആ ഞാൻ പറഞ്ഞു.
നിങ്ങളതിനെപ്പറ്റി അന്വേഷിച്ചു എന്നും.
ഞാൻ ഈ കാര്യം കണ്ണൂരിൽ വെച്ച് മീഡിയേഷനിൽ വെച്ച് പറഞ്ഞതാണ്. ടീച്ചർ അതിൽ തൃപ്തിയായില്ല. ടീച്ചർ പറയുന്നത് അത് കുറച്ചുകൂടെ നന്നായി പറയണം. ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ നന്നായി പറയാം. അതുകൊണ്ട് എൻ്റെ കയ്യിൽ സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനുള്ള രേഖയില്ലാത്തത് കൊണ്ടും അന്ന് ടീച്ചർക്കുണ്ടായിട്ടുള്ള മാനസിക വ്യഥ ഉണ്ടായതുകൊണ്ടും ടീച്ചറോട് ഖേദം രേഖപ്പെടുത്താമെന്ന് ഞാൻ പറഞ്ഞിരുന്നു മീഡിയേഷനിൽ. ആ ഖേദം ഞാൻ ഇവിടെ വെച്ച് ടീച്ചറോട് രേഖപ്പെടുത്തുകയാണ്. ഒപ്പം ഇന്ന് ഇവിടെ വെച്ച് ഈ കേസ് അവസാനിക്കുകയാണ്. കാരണം സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനുള്ള ഡോക്യുമെന്റ്സ് ഇല്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ കോടതിയിൽ, കണ്ണൂർ കോടതിയിൽ വെച്ച് തന്നെ അത് തീർന്നതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ടീച്ചർക്ക് കുറച്ചുകൂടി അത് ആ ഒരു മാനസിക വിഷമം ടീച്ചർക്ക് ഉണ്ടായി എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ വീണ്ടും അത് ഇവിടേക്ക് വരേണ്ടി വന്നു. ഞാൻ ക്വാഷ് ചെയ്യാൻ കേസ് കൊടുത്തു. ആ ക്വാഷ് ചെയ്യാനുള്ള കേസിൻ്റെ സമയത്താണ് ഈ മീഡിയേഷൻ വന്നത്. ഇന്ന് മീഡിയേറ്ററുടെ മുമ്പിൽ വെച്ച്, മുഹമ്മദ് യൂസഫ് എന്ന് പറയുന്ന മീഡിയേറ്ററുടെ മുമ്പിൽ വെച്ച് ഈ കേസ് ഞങ്ങൾ പരസ്പരം ഒത്തുതീർന്നിരിക്കുന്നു. ടീച്ചർക്കുണ്ടായിട്ടുള്ള, ഒരിക്കൽ കൂടെ ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്, ടീച്ചർ ഒന്നും കൂടി തൃപ്തി ആയിക്കോട്ടെ എന്ന് വീണ്ടും പറയുന്നു, ടീച്ചർക്കുണ്ടായിട്ടുള്ള മാനസിക വിഷമത്തിൽ ഞാൻ ഖേദം രേഖപ്പെടുത്തുകയാണ്. അപ്പൊ ഇതോട് കൂടിയിട്ട് ടീച്ചറും ഞങ്ങൾ ഞാനും തമ്മിൽ രാഷ്ട്രീയമായിട്ടുള്ള വലിയ അകൽച്ചയുണ്ട്. രാഷ്ട്രീയമായിട്ടുള്ള രണ്ടന്തരത്തിലാണ്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും മാനസികമായിട്ട് ഒരു സ്ത്രീ എന്ന നിലയിലുള്ള ടീച്ചറുടെ വ്യഥയും വിഷമവും അതുപോലെ രാഷ്ട്രീയ പ്രവർത്തക എന്ന നിലയിലുള്ള ടീച്ചറുടെ വിഷമവും, ഇത് രണ്ടും കണക്കിലെടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. പിന്നെ സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമാണ് ചാനൽ ചർച്ചയിലായാലും എവിടെയായാലും നമ്മൾ പറയേണ്ടത്. അപ്പം അതിന് ചില സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനുള്ള രേഖകൾ നമുക്ക് തരാൻ തീരുമാനിക്കപ്പെട്ടവർ ചിലപ്പം തന്നിട്ടുണ്ടാവില്ല. അപ്പൊ പി ടി തോമസ് ഇതെന്തുകൊണ്ട് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആ കാര്യം നിങ്ങളോട് സൂചിപ്പിക്കുന്നു. അദ്ദേഹം ഇവിടെ ഇല്ല. അപ്പൊ അങ്ങനെ സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാനുള്ള ഒരു രേഖയില്ലാതെ വന്നപ്പോൾ പിന്നെ ടീച്ചറിനെ ആ മാനസിക വിഷമം മാറ്റേണ്ടത് എൻ്റെയും കട കടമയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ചാനൽ ചർച്ചയിൽ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തി എന്ന നിലയിലും ഞാൻ ഈ കാര്യത്തിൽ ടീച്ചറോട് പറയേണ്ടത് പറഞ്ഞു, നിങ്ങളോട് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ടീച്ചർക്ക് പരിപൂർണമായിട്ടുള്ള വിഷമങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും അല്ലേ ടീച്ചറെ? അപ്പൊ ടീച്ചർ ഞാൻ തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഓക്കെ, ശരി, നമസ്തേ. <laughs> Okay, right. ഇതിൽ കൂടുതൽ എക്സ്പ്ലനേഷൻ ഇല്ല. Matter is matter, finish this matter. നിങ്ങൾക്ക് ചോദിക്കാൻ അതിനകത്ത് there is no other explanation.
എങ്ങനെ ഞാൻ ഈ നിയമത്തിന്റെ വഴിയല്ലാണ്ട്, പക്ഷെ എനിക്കിപ്പോൾ അദ്ദേഹത്തോട് നന്ദിയുണ്ട്. ഇത്രയും പ്രമുഖമായ ചാനലുകളുടെ എല്ലാം മുന്നിൽ വെച്ച് അദ്ദേഹം പറഞ്ഞത് തെറ്റായിരുന്നുവെന്നും അദ്ദേഹത്തിന് ഖേദം തോന്നുന്നു എന്നും അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിനോട് എനിക്കതിന് നന്ദിയുണ്ട്. അദ്ദേഹം പറ അങ്ങനെ പറയാൻ തയ്യാറായല്ലോ. ഈ പത്ര പത്ര മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ച് ഈ കാര്യം പറയാൻ തയ്യാറായത് നിങ്ങൾ ഇനി അത് കൊടുക്കണം. രണ്ടാം തവണ നമ്മുടെ ഹൈക്കോടതിയിൽ വെച്ച് മീഡിയേഷൻ്റെ ഭാഗമായിട്ട് തീരുമാനിച്ചതിനനുസരിച്ച് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ എൻ്റെ ഞാൻ തീർച്ചയായിട്ടും നമ്മളെല്ലാം സഹോദരങ്ങളാണല്ലോ, അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ള തെറ്റ് അദ്ദേഹം തന്നെ സ്വയം ഏറ്റുപറഞ്ഞു, അദ്ദേഹം ക്ഷമ ചോദിച്ചു, അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചു. അത്രയേ, അല്ലാതെ അദ്ദേഹത്തിനെ ഒരു കേസിൽ കുടുക്കി പ്രശ്നങ്ങളുണ്ടാക്കണം എന്നുള്ള ഇതൊന്നുമല്ല. എനിക്കുണ്ടായിട്ടുള്ള അപകീർത്തികരമായിട്ടുള്ള എൻ്റെ കുടുംബത്തിനും എനിക്കും എൻ്റെ മകനും ഉണ്ടായിട്ടുള്ള വിഷമം വളരെ വലുതായിരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ട് മന്ത്രിയായി പിറ്റത്തെ വർഷം കേരളത്തിലെ വളരെ ഏറെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച മരുന്ന് വ്യാപാരം തീർത്തും ഇനി ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അതിനു മുൻപത്തെ ഹെൽത്ത് സർവീസ് ഡയറക്ടർ ജയിലിൽ കിടന്ന അനുഭവം കൂടി ഞാൻ എം എൽ എ ആയിരുന്ന സന്ദർഭത്തിലാണ് ഹെൽത്ത് സർവീസ് ഡയറക്ടർ ജയിലിൽ കിടക്കേണ്ടി വന്നത്, മരുന്നിൻ്റെ മരുന്നിൽ നടത്തിയ അഴിമതിയുമായി ബന്ധപ്പെട്ട്. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നതിനെ തുടർന്നാണ് ഞങ്ങൾ ആലോചിച്ച് പാർട്ടി ആലോചിച്ച് ഒരു മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചത്. കേരളത്തിൽ ആദ്യമായിട്ട് ഓൺലൈനിൽ നമ്മുടെ മരുന്ന് എത്തിക്കാൻ ഹെൽത്ത് സെക്രട്ടറി ചെയർമാനായിട്ട്, ഹെൽത്ത് മിനിസ്റ്റർ പോലുമല്ല, ബൈലോയിൽ ഹെൽത്ത് സെക്രട്ടറി ചെയർമാനായിട്ട് ഉദ്യോഗസ്ഥന്മാർ മാത്രമടങ്ങുന്ന ഒരു വലിയ കമ്പനിയാണ് ഉണ്ടാക്കിയത്. ആ കമ്പനിയിലേക്കുള്ള മരുന്ന് എൻ്റെ മകൻ്റെ കമ്പനി മെഡിക്കൽ മരുന്ന് കമ്പനിയിൽ നിന്നാണ് വാങ്ങുന്നത് എന്നുള്ള രീതിയിലാണ് പ്രചരണം വന്നത്. ആ പ്രചരണം ഇന്ത്യ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിലെമ്പാടുമുള്ള മലയാളികൾ ശ്രദ്ധിക്കുന്ന വിധത്തിൽ പ്രമുഖരാ പ്രമുഖമായ ചാനലുകളിൽ പ്രൈം ടൈമിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് വളരെ ആധികാരികമായി സംസാരിക്കുന്ന വിധത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹത്തെ പോലുള്ള കേരളത്തിൽ അറിയപ്പെടുന്ന ബി ജെ പിയുടെ ഒരു നേതാവ് ആ രൂപത്തിൽ പറയുമ്പോൾ ആരും വിശ്വസിച്ചു പോകും. എൻ്റെ മകന് അങ്ങനെയുള്ള ഒരു സ്ഥാപനവും ഇല്ല എന്ന് മാത്രമല്ല, ഒരു ഒരു മെഡിക്കൽ ഷോപ്പ് പോലും ഇല്ലാത്ത ഒരു കുട്ടിയെയാണ് ഇങ്ങനെ കമ്പനി ഉണ്ട് എന്നുള്ളത് ആക്ഷേപം ചൊരിഞ്ഞത്. അതുകൊണ്ട് ഇത് കേസിന് പോവുകയല്ലാതെ വേറെ നിവൃത്തിയില്ല എന്നെനിക്ക് തോന്നി. എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും എന്ത് തന്നെയായാലും എന്ത് വില കൊടുത്തായാലും ഈ ഈ തെറ്റായിട്ടുള്ള അസംബന്ധമായ അടിസ്ഥാനമില്ലാത്ത പ്രചരണത്തെ ചോദ്യം ചെയ്യാൻ എത്ര വലിയ ആളായാലും അവർക്കെതിരെ കേസ് കൊടുത്ത് നിയമത്തിൻ്റെ വഴി പോകണം എന്നാലോചിച്ച് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കേസ് കൊടുത്തത്. ഇപ്പോൾ മജിസ്ട്രേറ്റ് കോടതിയിൽ വെച്ച് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ചർച്ച ചെയ്തു. ഞാൻ പറഞ്ഞത് പത്രസമ്മേളനം വിളിച്ച് നിങ്ങൾ പറയണം. ഇപ്പോൾ പത്രസമ്മേളനത്തിലല്ല ഞാൻ പറഞ്ഞത്, ചാനലുകളിലാണ്. അങ്ങനെയാണെങ്കിൽ ചാനലുകളിൽ പ്രത്യേകമായി ഈ പറഞ്ഞ പ്രമുഖമായ ചാനലുകളിലെല്ലാം ഇരുന്ന് ഞാൻ പറഞ്ഞത് തെറ്റായിപ്പോയി. അന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യവും കൂടി ഉണ്ടായിരുന്നു. ഇതിനെ സംബന്ധിച്ച് ഞാൻ അന്വേഷിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തിയപ്പോൾ എനിക്ക് ഒന്നും ശ്രീമതി ടീച്ചറെ കുറിച്ചോ മോനെക്കുറിച്ചോ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ നിർ നിരുപാധികം ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നെഴുതിയെങ്കിലും അദ്ദേഹം ഒരു ചാനലിലൂടെ സംസാരിച്ചത് ഒരു ചുരുങ്ങിയ രണ്ട് മിനിറ്റ് കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു തെറ്റിപ്പോയി, ശ്രീമതി ടീച്ചറെ സംബന്ധിച്ച് പറ പറഞ്ഞത് ഞാൻ കാര്യമായിട്ട് വേണ്ടത്ര ആലോചിക്കാതെയാണ്, എനിക്ക് വേണ്ടത്ര ഡോക്യുമെൻസോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല, അത് തെറ്റാണെന്ന് ഞാൻ കരുതുന്നു, അതുകൊണ്ട് ഖേദം പ്രകടിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ ആർക്കും വലിങ്ങനെ മനസ്സിലാകാത്ത വിധത്തിൽ അങ്ങ് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ മാത്രം ലോകം മുഴുവൻ കേൾക്കൂല. പലപ്പോഴും ട്രെയിനുകളിലൊക്കെ വെച്ചിട്ട് എന്നോട് ചോദിക്കും, ടീച്ചറുടെ മകൻ എന്താ ജോലി, മെഡിക്കൽ കമ്പനിയല്ലേ? ഞാൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, എല്ലാവരും അങ്ങനെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. എൻ്റെ മകന് യഥാർത്ഥത്തിൽ ഒരു ജോലിയുമില്ല, ഒരു ജോലിയും ചെയ്യാത്ത ഒരാളാണ് എൻ്റെ മകൻ, അവനാണ് മെഡിക്കൽ കമ്പനി എന്ന് പറയുന്നത്. എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ ഏതായാലും നാട്ടിലെ ലോകത്തിലാകെ ആളുകൾ വിശ്വസിക്കുന്ന ഒരു കാര്യം എങ്ങനെ ഞാൻ ഈ നിയമത്തിൻ്റെ വഴിയല്ലാണ്ട്. പക്ഷേ എനിക്കിപ്പോൾ അദ്ദേഹത്തോട് നന്ദിയുണ്ട്. ഇത്രയും പ്രമുഖമായ ചാനലുകളുടെ എല്ലാം മുന്നിൽ വെച്ച് അദ്ദേഹം പറഞ്ഞത് തെറ്റായിരുന്നുവെന്നും അദ്ദേഹത്തിന് ഖേദം തോന്നുന്നു എന്നും അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിനോട് എനിക്ക് അതിന് നന്ദിയുണ്ട്. അദ്ദേഹം പറ അങ്ങനെ പറയാൻ തയ്യാറായല്ലോ. ഈ പത്ര പത്ര മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ച് ഈ കാര്യം പറയാൻ തയ്യാറായത് നിങ്ങൾ ഇനി അത് കൊടുക്കണം. കാരണം എന്നെക്കുറിച്ച് നിങ്ങൾ രണ്ടാഴ്ചയും മൂന്നാഴ്ചയും അത് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു തവണ പറഞ്ഞു കഴിഞ്ഞാൽ അത് ചർവിത ചർവണമായിട്ട് വീണ്ടും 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 ചാനലുകളിലൂടെ ഇതായിരുന്നു പ്രത്യക്ഷപ്പെടുന്നത് ആ കാലത്ത്. അതിനുശേഷം പി ടി തോമസിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞല്ലോ, അത് അധികം മുൻപല്ല. എൻ്റെ മോന് ഓക്സിജൻ പ്ലാന്റ് ഉണ്ട് എന്നും കോവിഡ് കാലത്ത് ഓക്സിജൻ സ്വരുക്കൂട്ടിയിട്ട് കുഞ്ഞുങ്ങൾ മരിക്കുന്ന സന്ദർഭത്തിൽ അതെല്ലാം കരിഞ്ചന്തയിൽ വിൽക്കാനുള്ള ഏർപ്പാടാണ് എന്നും പറഞ്ഞു എന്ന് മരിച്ചുപോയ അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് പറയേണ്ടി വന്നു. അദ്ദേഹം ഇത് പറഞ്ഞതുകൊണ്ടാണ്. ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ പാലക്കാടോ മറ്റോ ഏതോ ഒരു നമ്പ്യാർക്ക് ഒരു ഓക്സിജൻ പ്ലാന്റ് ഉണ്ട്. അത് മറ്റാരോ പറഞ്ഞു കേട്ട് അത് എൻ്റെ പേരിലാക്കി. ഞാൻ ഈ കേരളത്തിനകത്ത് ഈ പത്ത് നാൽപ്പത് വർഷത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു പത്ത് രൂപയുടെ പ്രോപ്പർട്ടി, എൻ്റെ പിതൃസ്വത്തും അല്ലെങ്കിൽ എൻ്റെ കുടുംബസ്വത്തും അല്ലാത്ത ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി ഈ കേരളത്തിലോ ഇന്ത്യയിലോ ഞാൻ എനിക്കോ എൻ്റെ കുടുംബത്തിനോ ഇല്ല എന്നുള്ളത് പറയുമ്പോൾ പറയേണ്ട കാര്യമാണല്ലോ അത്. അങ്ങനെ ഞാൻ ഈ ഈ ഈ മണ്ണിൽ ഒരു പത്ത് രൂപയുടെ അധിക സ്വത്ത് ഏതെങ്കിലും രജിസ്റ്റർ ഓഫീസ് എവിടെയൊന്നും ഒന്നുകിലും ഒരു ഫ്ലാറ്റ് വാങ്ങിയ ആളല്ല. പക്ഷേ പലരും ഇപ്പോൾ ഈ ട്രെയിനിൽ ചോദിക്കും, ടീച്ചറുടെ മോന് മെഡിക്കൽ കമ്പനിയല്ലേ? ഈ മെഡിക്കൽ കമ്പനി എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്നാ വിചാരിക്കുന്നത്? ഏ ഒരു ട്രെയിനിങ് നടത്തുന്ന ഒരു ഒരു സംവിധാനമായിരുന്നു. അതെല്ലാം പൊളിഞ്ഞു പോയി. മറ്റേ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ അഗ്നിപഥമൊക്കെ വന്നപ്പോഴത്തേക്ക് അതും ഇല്ലാണ്ടായി. ഇപ്പം അവൻ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തെങ്കിലും ആവട്ടെ, അതെന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ പി ടി തോമസ് പറഞ്ഞത് എനിക്ക് വളരെ ഖേദമുണ്ടായിരുന്നു. ഞാൻ ഇലക്ഷന് പോലും അത് ആരോടും പറഞ്ഞിട്ടില്ല പ്രചരണത്തിന് വേണ്ടി. കാരണം അദ്ദേഹം അന്ന് ക്യാൻസർ ബാധിതനായി മരിച്ചുപോയി. അത്തരമൊരു സന്ദർഭത്തിൽ ഒരിക്കലും പറയാൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ അവസാനം അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. വസ്തുതകൾ മനസ്സിലാക്കാതെ, യാഥാർത്ഥ്യം എന്താണ്, സത്യം എന്താണെന്ന് മനസ്സിലാക്കാതെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയോ അപമാനപ്പെടുത്തുകയോ ചെയ്യുന്ന പ്രസ്താവനകൾ നമ്മുടെ ചാനലുകളിലൂടെ ചർച്ചയിൽ നടക്കുമ്പോൾ, ചർച്ച നടത്തുമ്പോൾ ഇരുന്ന് പറയുന്നത് ഒരാൾക്കും ഭൂഷണമല്ല.